18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിന് തുടക്കം. പ്രോടേം സ്പീക്കർ നിയമനത്തിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ എംപിമാർ സഭ നിയന്ത്രിക്കാനുള്ള പാനലിൽ നിന്ന് വിട്ടുനിന്നു. പാർലമെന്റിന് പുറത്ത് ഭരണഘടന ഉയർത്തിപ്പിടിച്ച ഇന്ത്യാ സഖ്യത്തിലെ എംപിമാർ പ്രതിഷേധിച്ചു. ജനാധിപത്യത്തിന്റെ കറുത്ത ദിനം ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞ അടിയന്തരാവസ്ഥാ വാർഷികം ഓർമ്മിപ്പിച്ച പ്രധാനമന്ത്രി പ്രതിപക്ഷത്തിന് മറുപടി നൽകി.
Prime Minister Shri Narendra Modi.
സ്വാതന്ത്ര്യത്തിന് ശേഷം രണ്ടാം തവണയാണ് ഒരു സർക്കാർ തുടർച്ചയായി മൂന്നാം പ്രാവശ്യവും അധികാരത്തിൽ വന്നതെന്ന് ഓർമ്മിപ്പിച്ച modi ഹൃദയം കൊണ്ട് ജനങ്ങൾക്ക് നന്ദി പറയുന്നുവെന്ന് പറഞ്ഞു. മൂന്നാം ഭരണത്തിൽ കഴിഞ്ഞ സർക്കാരിനേക്കാൾ 3 മടങ്ങ് പ്രവർത്തിക്കും. വികസിത ഭാരതമെന്ന ലക്ഷ്യത്തിന് പ്രഥമ പരിഗണന നൽകുമെന്നും modi കൂട്ടിച്ചേർത്തു. പ്രയോജനകരമായ ചർച്ചകൾ പാർലമെന്റിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ച modi മുദ്രാവാക്യങ്ങളല്ല ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ് വേണ്ടതെന്നും ജനങ്ങൾ സംവാദങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്, ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്നും കൂട്ടിച്ചേർത്തു. എല്ലാവരും ഒറ്റക്കെട്ടായി ഒന്നിച്ച് മുന്നോട്ട് പോകണം, രാജ്യത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കാൻ എല്ലാവരുടെയും പിന്തുണ വേണമെന്നും modi പറഞ്ഞു. ജൂൺ 25-ലെ അടിയന്തരാവസ്ഥ വാർഷികം ഓർമ്മിപ്പിച്ച modi ജനാധിപത്യത്തിന്റെ കറുത്ത ദിനം ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞു. ഇനി ആരും ജനാധിപത്യത്തെ തകർക്കില്ല, രാജ്യത്തെ ജനാധിപത്യം കൂടുതൽ ശക്തമാണ് എന്നും modi കൂട്ടിച്ചേർത്തു.
लगातार तीसरी बार सेवा करने के लिए देश की जनता ने अवसर दिया और ये अवसर 60 साल के बाद आया। ये अपने आप में बहुत बड़ी गौरवपूर्ण घटना है।
loksabha അംഗമായി പ്രധാനമന്ത്രി narendramodi pro tem speaker Bhartruhari Mehtab മുന്നാകെ ആദ്യ സത്യപ്രതിജ്ഞ ചെയ്തു. സഭ നിയന്ത്രിക്കാനുള്ള പാനലിലെ പ്രതിപക്ഷ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തില്ല. പ്രോടേം സ്പീക്കർ നിയമനത്തിൽ പ്രതിഷേധിച്ചാണ് പ്രതിപക്ഷ നടപടി. കേന്ദ്രമന്ത്രിമാരിൽ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത് രാജ്നാഥ് സിംഗാണ്. Amrita News, New Delhi.